Hello, welcome to Intense Academy. നമ്മളുടെ ഹോട്ട് ടോപ്പിക് സീരീസിലെ പതിനൊന്നാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ, നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേവരെ നമ്മൾ നോക്കിയത് ഏകദേശം പതിനേഴ് ടോപ്പിക്കാണ്. ലാസ്റ്റ് നമ്മൾ പഠിച്ചത് എന്താണ്? ബോയിൽ നിയമമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ എന്താണ് ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ച മൂന്ന് പ്രോബ്ലംസ് ആണ്. അതായത് നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ പി എസ് സി ചോദിച്ച മൂന്ന് പ്രോബ്ലംസ് ആണ്. ഏതിനകത്ത്? കെമിസ്ട്രിക്കകത്തുനിന്നും അതേപോലെ തന്നെ ഫിസിക്സിനകത്തുനിന്നുള്ള. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കുക വഴി ഇനി നിങ്ങൾക്ക് ഇതേപോലത്തെ മോഡൽ ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്കത് ആൻസറിലേക്ക് ഈസി ആയിട്ട് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യുകയല്ല, അതെങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും, നമ്മൾ അറിയാത്തത് കൊണ്ടായിരിക്കും നമ്മളത് സ്കിപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത എക്സാമിനത് ഉപകരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ ഏതാണ്? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന ഒരു പ്രോബ്ലം. ഓക്കെ, അപ്പോൾ എന്താണ്? ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ ഇലക്ട്രോണുകൾ ഷെല്ലുകൾ ക്രമീകരിച്ചിരിക്കുന്ന ഏതൊക്കെ രീതിയിലാണ്? കെ എൽ എന്ന് കൊടുത്തിരിക്കുന്നുണ്ടല്ലോ, കെ എൽ എം എൻ എന്നുള്ള ഒരു ഒരു ഓർഡറിലാണ്, ആ ഒരു ക്രമത്തിലാണ് ഇലക്ട്രോണുകൾ ഓരോ ഷെല്ലുകളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ഷെല്ലിലും, അതായത് കെ ഷെല്ലിലും എൽ ഷെല്ലിലും എം ഷെല്ലിലും എൻ ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾക്കൊരു കണക്കുണ്ട്. അതായത് കെ ഷെല്ലിലാണെങ്കിൽ പരമാവധി രണ്ട് ഇലക്ട്രോണുകളെ പറ്റുള്ളൂ. ഓക്കെ, പിന്നെന്താണ്? എൽ ഷെല്ലിലാണെങ്കിലോ മാക്സിമം ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത എങ്ങോട്ട് പോകും? എം ഷെല്ലിലോട്ട് പോകും. എമ്മിൽ എത്ര പറ്റും? പരമാവധി പതിനെട്ട് ഇലക്ട്രോണുകൾ ഇലക്ട്രോണുകൾ വരെ ആ എം ഷെല്ലിൽ ഉൾക്കൊള്ളാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് വരുന്നത് എൻ ഷെല്ലാണ്. ആ എൻ ഷെല്ലിൽ എന്താണ്? മുപ്പത്തിരണ്ട് ഇലക്ട്രോണുകൾ വരെ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കെയിൽ പരമാവധി ഉൾക്കൊള്ളുന്നത്, എല്ലിൽ പരമാവധി ഉൾക്കൊള്ളുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം, അതേപോലെ എമ്മിൽ പരമാവധി ഉൾക്കൊള്ളുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം, അതേപോലെ എന്നിൽ പരമാവധി ഉൾക്കൊള്ളുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഇത് കണക്കാക്കുന്ന ഒരു ഇക്വേഷൻ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ഞാൻ പറഞ്ഞുതരാം. എന്താണ്? മാക്സിമം ഇലക്ട്രോൺ പെർ ഷെൽ, അതായത് ഒരു ഇലക്ട്രോണിന് ഒരു ഷെല്ലിൽ ഉൾക്കൊള്ളാ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണക്കാക്കുന്ന ഇക്വേഷൻ എന്താണ്? ടു എൻ സ്ക്വയർ. എന്താണ്? ടു എൻ സ്ക്വയർ എന്നുള്ളതാണ്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഒരു ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണക്കാക്കുന്ന ആ ഒരു ഇക്വേഷനാണ് ടു എൻ സ്ക്വയർ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ എന്താണ്? എൻ എന്താണ്? എൻ എന്ന് പറഞ്ഞാൽ എത്രാമത്തെ ഷെല്ലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കെ, ഇവിടെ ഈ ഒരു ഇമേജ് നോക്കുക, കെ ഉണ്ട്, എൽ ഉണ്ട്, എം ഉണ്ട്, എൻ ഉണ്ട്. കെ എത്രാമത്തെ ഷെല്ലാണ്? ഒന്നാമത്തെ ഷെല്ലാണ്. അപ്പോൾ കെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഷെല്ലാണ്. അടുത്ത എൽ അടുത്ത എൽ അല്ലേ? എൽ എത്രാമത്തെ ഷെല്ലാണ് നിങ്ങൾക്ക് കാണാമല്ലോ, രണ്ടാമത്തെ ഷെല്ലാണ്. എം എത്രാമത്തെ ഷെല്ലാണ്? എം മൂന്നാമത്തെ ഷെല്ലാണ്. എൻ എത്രാമത്തെ ഷെല്ലാണ്? എൻ നാലാമത്തെ ഷെല്ലാന്ന് നിങ്ങൾക്ക് ഈ ഒരു ഇമേജ് കാണുമ്പോൾ മനസ്സിലാക്കാം. ഇനി എന്താണ് ആ ടു എൻ സ്ക്വയർ, അതായത് കെക്കകത്ത് ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ എന്ന് പറഞ്ഞാൽ ടു എൻ സ്ക്വയർ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കെയുടെ വാല്യൂ എത്രയാണ്? ഒന്നാണ് നമ്മൾ ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ടു ഇൻറ്റു ഒന്നിൻ്റെ സ്ക്വയർ എത്രയാണ്? ടു തന്നെയല്ലേ? അതായത് കെയിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. അതേപോലെ നമുക്ക് എല്ല് കണ്ടുപിടിക്കാം. എല്ല് ടു എൻ സ്ക്വയർ ആണല്ലോ ഇക്വേഷൻ. അപ്പോൾ എല്ല് രണ്ടാമത്തെ ഷെല്ലാണല്ലോ. അപ്പോൾ ടു ഇൻറ്റു എന്നിന് പകരം നമ്മൾ രണ്ട് ഇട്ട് കൊടുത്തു, രണ്ടിൻ്റെ സ്ക്വയർ. അപ്പോൾ ടു ഇൻറ്റു രണ്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? നാല്. ടു ഇൻറ്റു നാല് എട്ട്. അപ്പോൾ എല്ലിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. ഇങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അതായത് കെയിൽ രണ്ടെണ്ണം, എല്ല് മാക്സിമം എട്ട്, എമ്മിൽ പരമാവധി ഉൾക്കൊള്ളാവുന്നത് പതിനെട്ട്, എന്നിൽ പരമാവധി ഉൾക്കൊള്ളാവുന്നത് മുപ്പത്തിരണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അത് കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് നേരെ നമ്മുടെ ആൻസറിലേക്ക് പോവാം. ഇനി ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെന്ന് ഉണ്ടെന്നാണ്. എന്താണ്? എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെന്നാണ് ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആറ് ഇലക്ട്രോൺ ഉണ്ടാവണമെങ്കിൽ അതിന് മുമ്പുള്ള അകത്തെ ഷെല്ലുകൾ എന്താണ്? അതായത് കെ ഷെല്ലും എൽ ഷെല്ലും പൂർണ്ണമായിട്ടും നിറഞ്ഞിരിക്കണമല്ലോ. നമ്മുടെ ഓർഡർ എങ്ങനെയാണ്? കെക്കകത്ത് മാക്സിമം രണ്ട്, അടുത്തെന്താണ്? എൽ എൽ ഷെല്ലാണ്, എല്ലിനകത്ത് മാക്സിമം എട്ട്, എമ്മിനകത്ത് എത്രയാണ്? പതിനെട്ടാണ് എമ്മിനകത്ത്, എല്ലിനകത്ത് എത്രയാണ്? മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് എമ്മിനകത്ത് എത്രയാണെന്നാണ്? എമ്മിനകത്ത് ആറാണെന്നാണ്. അപ്പോൾ എന്താണ്? കെ ഓൾറെഡി നിറഞ്ഞു രണ്ടെണ്ണം കൊണ്ട്, പിന്നെ അടുത്ത എല്ലിലേക്ക് വന്ന് എല്ലും നിറഞ്ഞു, എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. ബാക്കി വന്നതാണ് ഈ ആറ് എമ്മിനകത്ത് നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആകെ ഇലക്ട്രോണുകൾ എത്രയാണ്? കെക്കകത്തുള്ള രണ്ട്, പിന്നെന്താണ് എല്ലിനകത്തുള്ള എട്ട്, പിന്നെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന എമ്മിനകത്ത് പതിനെട്ടെണ്ണം ആണ് മാക്സിമം. പക്ഷേ എത്ര എണ്ണം എത്രയേ ഉള്ളൂ? ആറെണ്ണേ ഉള്ളൂ എന്ന് ക്വസ്റ്റിനകത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എത്രയാണ്? രണ്ട് പ്ലസ് എട്ട് പ്ലസ് ആറ് എത്രയാണ്? പതിനാറ് ഇലക്ട്രോണുകളാണ് ആകെ ഉള്ളത്. അപ്പോൾ ഇനി എന്താണ് അടുത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്? ഇലക്ട്രോണുകളുടെ എണ്ണം തന്നെയായിരിക്കും, ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം തന്നെയായിരിക്കും അതിൻ്റെ അറ്റോമിക നമ്പർ. എന്താണ്? ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം തന്നെയായിരിക്കും അതിൻ്റെ അറ്റോമിക നമ്പർ. ഇലക്ട്രോണുകളുടെ എണ്ണം നമ്മളിവിടെ കണ്ടുപിടിച്ചു, എത്രയാണ്? പതിനാറ്. അപ്പോൾ അറ്റോമിക നമ്പർ എത്രയാണ്? പതിനാറാണ് അറ്റോമിക നമ്പർ. അപ്പോൾ ഇനി വേറൊരു രീതി ചോദിക്കാം, ഏത് മൂലകമാണെന്ന് ചോദിച്ചാലോ? പതിനാറ് അറ്റോമിക നമ്പറുള്ള മൂലകം ഏതാണ്? സൾഫർ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പി എസ് സി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഇതാണ്, ഒരു ആറ്റത്തിലെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിലെ അറ്റോമിക നമ്പർ എത്രയാണെന്നാണ് ചോദ്യം. അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? ആകെ ഇലക്ട്രോണുകളുടെ എണ്ണം നമ്മൾ കണ്ടുപിടിച്ചു. ആ ഇലക്ട്രോണുകളുടെ എണ്ണം തന്നെയായിരിക്കും അറ്റോമിക നമ്പർ. എത്രയാണ് ഇലക്ട്രോണുകളുടെ എണ്ണം? പതിനാറ്. അപ്പോൾ അതുകൊണ്ട് അറ്റോമിക് നമ്പർ എത്രയാണ്? പതിനാറ് തന്നെയാണ് അറ്റോമിക് നമ്പർ. ഓപ്ഷൻ എത്രയാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഇനി മൂലകം ചോദിച്ചാൽ, ഇനി പി എസ് സി മൂലകം ഏതാണ് മൂലകം എന്നാണ് ചോദ്യമെങ്കിൽ പതിനാറ് അറ്റോമിക് നമ്പറുള്ള സൾഫറാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. ഈ ഒരു എന്താണ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്, ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ പഠിച്ച് കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസറും ചെയ്യാൻ പറ്റും, ഏത് നിയമം ആണെന്ന് പറയാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഞാൻ നിയമം പറയുന്നില്ല, ജസ്റ്റ് ഇക്വേഷൻ പറയുകയാണ്. P one V one equal to P two V two ആണ്. ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ പി വൺ തന്നിട്ടുണ്ട്, എത്രയാണ് പി വൺ എത്രയാണ് ഇവിടെ തന്നിട്ടുണ്ട്? P one one point three pressure. P one എന്ന് വെച്ചാൽ പ്രഷർ, ആദ്യത്തെ പ്രഷർ തന്നിരിക്കുന്ന one point three A T M. അടുത്ത വ്യാപ്തം എത്രയാണ്? വി വൺ, വി വൺ എത്രയാണ്? Ten litre. അടുത്ത പി ടു, രണ്ടാമത്തെ പ്രഷർ ഉണ്ടോ? വ്യാപ്തമാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ മർദ്ദമാണ് നമ്മൾ കണ്ടുപിടിക്കണം. പി ടു നമ്മൾ കണ്ടുപിടിക്കണം, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത വി ടു, വി ടു എത്രയാണ്? ടു പോയിൻറ്റ് സിക്സ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ P one V one equal to P two V two, അതായത് എന്താണ് one point three into ten equal to P two കണ്ടുപിടിക്കണം. P two into P two എത്രയാണ്? Two point six. അപ്പോൾ പി ടു കണ്ടുപിടിക്കാനായിട്ട് one point three into ten, ഇപ്പുറത്തിരിക്കുന്ന two point സിക്സിനെ എന്താണ് ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടെ ഗുണിച്ചതായ ആയതുകൊണ്ട് നമ്മൾ താഴെ കൊണ്ടുവരുമ്പോൾ ഹരിക്കുന്നു. ഇപ്പോൾ ടു പോയിൻറ്റ് സിക്സ്. ഇപ്പോൾ വൺ പോയിൻറ്റ് ത്രീയും ടു പോയിൻറ്റ് സിക്സും കൂടെ ഡിവൈഡ് ചെയ്യുമ്പോൾ ടു ആവും. Ten by two five. Five എന്താണ്? Five A T M. Okay, ഇപ്പോൾ എന്താണ് ആൻസർ? ആൻസർ ബി ആണ്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ആ ബോയിൽ നിയമം എന്നുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞവർക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് വാതക നിയമം, ഏത് വാതക നിയമവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, പഠിച്ചവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കും. ഓക്കെ, അടുത്ത ഈ ഒരു നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഘർഷണം ഇല്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം, ത്വരണം എന്ന് വെച്ചാൽ ആക്സിലറേഷൻ എത്രയാണ് നമ്മൾ കണ്ടുപിടിക്കുക. സിമ്പിളാണ് ആക്സിലറേഷൻ കണ്ടുപിടിക്കാനായിട്ട്. എന്താണ് ത്വരണം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ആക്സിലറേഷൻ കണക്കാക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം അനുസരിച്ചിട്ട് F equal to M A. F എന്താണ്? എഫ് ഫോഴ്സ് ആണ്, ഫോഴ്സ് ആണ്. എം എന്ന് വെച്ചാൽ മാസ് ആണ്. എ എന്ന് വെച്ചാൽ ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണം. ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ എ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇത് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈ എഫും എമ്മും ഉണ്ടെങ്കിൽ നമുക്ക് എ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്? എഫ് എന്താണെന്നുള്ളതാണ്. ഓക്കെ, അതായത് ഫോഴ്സ് എന്താണെന്നുള്ളതാണ്. ഈ ഒരു ഇമേജാണ് തന്നിരിക്കുന്നത്. ഈ ഇമേജ് നോക്കുക, വലത്തോട്ട് എന്താണ് ഇരുപത് ന്യൂട്ടൺ കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റിലോട്ട് ഇടത്തോട്ട് എട്ട് ന്യൂട്ടണും പോകുന്നുണ്ട്.
അപ്പോൾ രണ്ട് ദിശകളായിട്ട് ബലം പ്രയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. വലത്തോട്ട് ഇരുപത് ന്യൂട്ടണും ഇടത്തോട്ട് എട്ട് ന്യൂട്ടണും. അപ്പോൾ ഇത് വിപരീത ദിശയിലാണല്ലോ, ഒരാൾ വലത്തോട്ടും ഒരാൾ ഇടത്തോട്ടും എന്താണ് ബലം പ്രയോഗിക്കുകയാണ്. അപ്പോൾ വിപരീത ദിശയിലായതുകൊണ്ട് ആകെ അനുഭവപ്പെടുന്ന ബലം, അതായത് സഫല ബലം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ നെറ്റ് ഫോഴ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ ആകെ അനുഭവപ്പെടുന്ന ബലം എഫ് എന്ന് വെച്ചാൽ എന്താണ്? ഇവ തമ്മിൽ കുറയ്ക്കണം. എന്തുകൊണ്ട്? വിപരീത ദിശയിൽ ഈ ഫോഴ്സ് പോകുന്നത് കൊണ്ട് നമ്മൾ തമ്മിൽ കുറയ്ക്കണം. ഇരുപതിന്ന് എത്ര കുറയ്ക്കണം? എട്ട് ന്യൂട്ടൺ കുറയ്ക്കണം. ഇരുപത് ന്യൂട്ടനകത്തുനിന്ന് എട്ട് ന്യൂട്ടൺ കുറയ്ക്കണം. എന്തുകൊണ്ട്? അത് വിപരീത ദിശയിലായതുകൊണ്ട് രണ്ടും കൂടെ കുറയ്ക്കണം. എത്രയാണ്? ഇപ്പോൾ പന്ത്രണ്ട് ന്യൂട്ടൺ എന്നാണ് കിട്ടിയത്. എന്താണ് പന്ത്രണ്ട് ന്യൂട്ടൺ? ഫോഴ്സ് ആണ്. എഫ് ആണ് നമ്മൾ കണ്ടുപിടിച്ചത്. എഫ് ഈക്വൽ ടു രണ്ടും കൂടെ കുറച്ച് ഇരുപതിൽ നിന്ന് എട്ട് കുറച്ച് പന്ത്രണ്ട് ന്യൂട്ടൺ നമുക്ക് കിട്ടി. ഓക്കെ, ഇനി എന്താണ് നമുക്ക് വേണ്ടത്? F equal to M A ആണല്ലോ. എഫ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എന്താണ്? എം ചോദ്യത്തിനകത്ത് തന്നിട്ടുണ്ട്. എന്താണ്? ഈ ഒരു ഇമേജ് നോക്കിയേ. എം എന്ന് വെച്ചാൽ ടെൻ കെ ജി ആണ്. അപ്പോൾ M equal to M equal to ten K G. Okay, അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഇക്വേഷനകത്ത് ഇട്ട് കൊടുക്കാം. F equal to M A. F നമ്മൾ കണ്ടുപിടിച്ച എത്രയാണ്? പന്ത്രണ്ട് ന്യൂട്ടൺ ആണ് കണ്ടുപിടിച്ചത്. തമ്മിൽ കുറച്ചത് എട്ടിന് എന്താണ് ഇരുപതിനകത്തുനിന്ന് എട്ട് കുറച്ച് പന്ത്രണ്ട് ന്യൂട്ടൺ. അപ്പോൾ എഫ് കണ്ടുപിടിച്ചു. ഈക്വൽ ടു എം ചോദ്യത്തിനകത്ത് തന്നിട്ടുണ്ട്. എത്രയാണ്? പത്ത് ഇൻറ്റു എ ആണ്, ആക്സിലേഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്താണ് പന്ത്രണ്ട് എ കണ്ടുപിടിക്കാനായിട്ട് എ ഈക്വൽ ടു ഈ പന്ത്രണ്ടിനെ പത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഗുണിച്ചതായതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഡിവൈഡ് ചെയ്യും. അപ്പോൾ പന്ത്രണ്ട് ഡിവൈഡ് ബൈ പത്ത്. ഒന്നുകൂടെ ഇവിടെ റൈറ്റ് സൈഡിലോട്ട് എഴുതാം. എ ഈക്വൽ ടു പന്ത്രണ്ട് ഡിവൈഡ് ബൈ പത്ത് എത്രയാണ്? One point two. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ത്വരണത്തിൻ്റെ അല്ലെങ്കിൽ ആക്സിലേഷൻ്റെ യൂണിറ്റ് എന്താണ്? Metre per second square. അതും കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ, ഈ ആക്സിലേഷൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി എസ് സി ചോദിച്ച സയൻസ് എന്ന വിഭാഗത്തിൽ, അതായത് കെമിസ്ട്രിയിൽ നിന്നും ഫിസിക്സിൽ നിന്നും പി എസ് സി ചോദിച്ച മൂന്ന് പ്രോബ്ലംസ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പ്രോബ്ലംസ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ പ്രോബ്ലംസ് നമുക്ക് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ നിങ്ങളുടെ അഭിപ്രായമായിട്ട് അറിയിക്കുക. Thank you.